ഓപ്പറേഷൻ നുംഖോറിനെതിരെ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിൽ. ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ദുൽഖറിന്റെ ഹർജി. വാഹനത്തിന്റെ എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയതാണെന്നും രേഖകൾ പരിശോധിക്കാതെ കസ്റ്റംസ് മുൻവിധിയോടെ പെരുമാറിയെന്നും ഹർജിയിൽ. കസ്റ്റംസിന്റെ പരിശോധനയിൽ ഏറെ ശ്രദ്ധ നേടിയത് സിനിമാ താരങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുത്തതായിരുന്നു. ദുൽഖർ സൽമാന്റെ കയ്യിൽ ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി ഇറക്കുമതി ചെയ്ത നാലോളം വാഹനങ്ങളുണ്ടെന്നും ഇതിൽ രണ്ടെണ്ണമാണ് പിടിച്ചെടുത്തതെന്നുമാണ് കസ്റ്റംസ് കമ്മീഷണർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്. ഇതിൽ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തതിനെതിരെയാണ് ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ വാഹനത്തിന് സാധുവായ ഉടമസ്ഥാവകാശവും രജിസ്ട്രേഷനും ഉണ്ടെന്ന് വിശ്വസിച്ചാണ് വാഹനം വാങ്ങിയതെന്ന് ഹർജിയിൽ പറയുന്നു. കൃത്യമായ രേഖകൾ പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വാഹനം പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാണക്കേടുണ്ടായി. വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ കൃത്യമായ രേഖകൾ ഉണ്ടെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഈ രേഖകൾ പരിശോധിക്കാൻ പോലും മെനക്കെടാതെയാണ് ധൃതി പിടിച്ച് കസ്റ്റംസ് വാഹനം പിടിച്ചെടുത്തത്. തനിക്ക് സ്വർണ്ണക്കടത്ത്, ലഹരിമരുന്ന്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയുണ്ടെന്ന തരത്തിൽ പ്രചരണങ്ങളുണ്ടായി. ഇത് തന്റെ യശസ്സിന് കളങ്കമുണ്ടാക്കിയെന്നും ദുൽഖറിന്റെ ഹർജിയിൽ പറയുന്നു.